Arogyam Amoolyam.
നടുവേദന, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു വടകര തിരുവള്ളൂർ ആയുർദർശൻ ആയുർവേദ ചികിത്സാലയത്തിലെ chief medical officer doctor Aryamitra R V.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നടുവേദന വരാത്തതായി ആരുമുണ്ടാവില്ല. അത് ഉളുക്കാവാം, കുട്ടിക്കാലത്തെ വീഴ്ചയോ എല്ലു തേയ്മാനമോ ആകാം. നടുവേദനയുടെ കാരണങ്ങളെ രണ്ടായി തരംതിരിക്കാം. നട്ടെല്ലുമായി ബന്ധപ്പെട്ടവ, നട്ടെല്ലുമായി ബന്ധമില്ലാത്തവ എന്നിങ്ങനെ. നട്ടെല്ലിനുണ്ടാകുന്ന ക്ഷതം, സുഷുമ്നാ നാഡിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, കശേരുസ്ഥാനഭ്രംശം, ട്യൂമർ, അസ്ഥിക്ഷയം, മുൻകാലങ്ങളിൽ സംഭവിച്ച അപകടങ്ങൾ, വീഴ്ചകൾ എന്നിവ മൂലം ഉണ്ടായിട്ടുള്ള നീർക്കെട്ട് എന്നിവയുടെയൊക്കെ ലക്ഷണമായി നട്ടെല്ലുമായി ബന്ധപ്പെട്ട നടുവേദന കാണാറുണ്ട്. കിഡ്നി സ്റ്റോൺ, മുഴകൾ, മൂത്രസംബന്ധമായുള്ള പ്രയാസങ്ങൾ, ഇൻഫെക്ഷൻ മുതലായവ കൊണ്ട് ഉണ്ടായേക്കാവുന്നവയാണ് നട്ടെല്ലുമായി ബന്ധമില്ലാത്ത നടുവേദനകൾ. നട്ടെല്ല് എന്നത് ഒറ്റ അസ്ഥിയല്ല, അസ്ഥി സഞ്ചയമാണ്. ശരീരത്തിലെ പ്രധാന നാഡിയായ സുഷുമ്നാ നാഡി നട്ടെല്ലിൽ കൂടി കടന്നു പോകുന്നതിനാൽ നട്ടെല്ലിനുണ്ടാകുന്ന ഏത് ക്ഷതവും വളരെ ഗൗരവമുള്ളതാണ്. മുപ്പത്തിമൂന്ന് കശേരുക്കൾ ചേർന്നതാണ് നമ്മുടെ നട്ടെല്ല്. രണ്ട് കശേരുകൾക്കിടയിലുള്ള കുഷ്യനാണ് ഡിസ്ക്. ഷോക്ക് അബ്സോർബർ പോലെയാണത് പ്രവർത്തിക്കുന്നത്. കുനിയാനും നിവരാനും ഒക്കെ സാധിക്കുന്നത് ഡിസ്ക് മൂലമാണ്. ഡിസ്കിന് രണ്ട് ഭാഗങ്ങളുണ്ട്. പുറമേയുള്ള ആവരണം ആനുലസ് ഫൈബ്രോസിസും ഉള്ളിലുള്ള ഭാഗം ന്യൂക്ലിയസ് പൾപ്പോസസും ആണ്. എന്തെങ്കിലും അപകടം സംഭവിക്കുമ്പോഴോ അമിതമായ സമ്മർദ്ദമുണ്ടാകുകയോ ചെയ്യുമ്പോൾ ഉള്ളിലുള്ള ന്യൂക്ലിയസ് പൾപ്പോസസ് സ്ഥാനം തെറ്റുകയോ ഡിസ്കിന് ക്ഷയം സംഭവിക്കുകയോ ഡിസ്കിലെ ജലാംശം കുറയുകയോ ഒക്കെ ചെയ്യുമ്പോൾ നടുവേദന വരാം. വിട്ടുമാറാത്ത നടുവേദനയുടെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് ഡിസ്കിന്റെ ഏതെങ്കിലും ഒരു ഭാഗം ദുർബലമാകുകയും പുറത്തേക്ക് തള്ളുകയും ചെയ്യുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോൾ നട്ടെല്ലിന്റെ വഴക്കം കുറയുകയും ഇരിക്കാനോ നിൽക്കാനോ നടക്കാനോ പറ്റാതെ ബുദ്ധിമുട്ട് വരികയും ചെയ്യും. സ്ഥാനം തെറ്റി തള്ളി നിൽക്കുന്ന ഭാഗം ഡിസ്കിനോട് ചേർന്നു നിൽക്കുന്ന ഞരമ്പിൽ അമരുകയും കാലിലേക്ക് വേദനയോ തരിപ്പോ പടരുകയും ചെയ്യാം. സാധാരണയായി കാണപ്പെടുന്ന ലക്ഷണങ്ങൾ: ചലിക്കാൻ ബുദ്ധിമുട്ട് തോന്നുക, നടുവിൽ നിന്നും കാലിലേക്ക് പടരുന്ന തരത്തിലുള്ള വേദന, കാലുകൾ പൊക്കാൻ പറ്റാതെ വരിക, കാലുകൾക്ക് തരിപ്പ് അനുഭവപ്പെടുക, കാലുകൾക്ക് വിറയൽ, കഴപ്പ് എന്നിവ വരിക, നിവർന്നു നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുക എന്നിവയാണ്. എങ്ങനെ തിരിച്ചറിയാം? ശാരീരിക പരിശോധനകളിലൂടെയും ജീവിതരീതികൾ വിലയിരുത്തുന്നതിലൂടെയും രോഗത്തിന്റെ അവസ്ഥ, കാഠിന്യം എന്നിവ മനസ്സിലാക്കാം. X-ray, M R I, C T എന്നിവയും കൃത്യമായ രോഗനിർണയത്തിന് നിർദ്ദേശിക്കാറുണ്ട്. ആയുർവേദത്തിൽ ഫലപ്രദമായ ചികിത്സകൾ ഡിസ്ക് സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്ക് നൽകി വരാറുണ്ട്. ഉള്ളിലേക്കുള്ള മരുന്നുകളോടൊപ്പം ക്ഷതം സംഭവിച്ച ഭാഗത്തെ നീർക്കെട്ട് മാറാനും അസ്ഥികൾക്കും പേശികൾക്കും അയവ് ലഭിക്കുന്നതിനും യുക്തമായ ലേപനങ്ങളും രോഗിയുടെയും രോഗത്തിന്റെയും അവസ്ഥ അനുസരിച്ച് സ്വേദകർമ്മങ്ങളും കിഴികളും ചെയ്തു വരാറുണ്ട്. രോഗലക്ഷണങ്ങൾ കുറയ്ക്കാൻ ചിട്ടയായ ജീവിതചര്യ പാലിക്കേണ്ടതും അത്യാവശ്യമാണ്.
ജീവിതശൈലിയിൽ ആവശ്യമായ മാറ്റം വരുത്തുകയും ചെയ്യണം. ശരിയായ പോസ്ചർ ശീലിച്ചാൽ തന്നെ പകുതി പരിഹാരം കാണാൻ സാധിക്കും. നടുവേദനയുള്ളവർ ഇരിക്കുമ്പോൾ നിവർന്നിരിക്കുക. അധിക നേരം ഇരുന്നു ജോലി ചെയ്യേണ്ടി വരുന്നവരാണെങ്കിൽ ഒരു മണിക്കൂറിന് പത്ത് മിനിറ്റ് നടപ്പ് എന്നുള്ള രീതി ശീലിക്കുക. നടക്കാൻ പറ്റാത്തവർ എഴുന്നേറ്റു നിന്നോ ഇരുന്നോ സ്ട്രെച്ച് ചെയ്യുക. ശരീരഭാരം കുറയ്ക്കുക. വ്യായാമം ശീലമാക്കുക. രണ്ടു കാലുകളിലും മാറി മാറി ഭാരം കൊടുത്ത് നിൽക്കുക എന്നിവ പാലിക്കുന്നത് നല്ലതായിരിക്കും. ഒഴിവാക്കേണ്ടവ: ശരീരം വളച്ചുകൊണ്ടുള്ള നിൽപ്പ്, ഒരുപാട് നേരം ഒരേ ഇരിപ്പിരിക്കുന്നത്, കൂനിക്കൂടിയിരുന്ന് ഡ്രൈവ് ചെയ്യുന്നത്, നിരപ്പില്ലാത്ത പ്രതലത്തിൽ കിടന്നുള്ള ഉറക്കം, അമിതഭാരമെടുക്കൽ എന്നിവയൊക്കെയാണ്. ഹൈ ഹീൽഡ് ചെരുപ്പുകളുടെ ഉപയോഗവും മാക്സിമം കുറയ്ക്കുക. പല രോഗങ്ങളുടെയും ഭാഗമായി നടുവേദന വരാം. പഴക്കം ചെല്ലുന്തോറും രോഗകാഠിന്യം കൂടും. അതിനാൽ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ എത്രയും വേഗം അടുത്തുള്ള ഡോക്ടറെ കണ്ട് ആവശ്യമുള്ള പരിശോധനകളും ചികിത്സാക്രമങ്ങളും ചെയ്യുന്നതാണ് ഉചിതം.
നടുവേദന, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ഡോക്ടർ ആര്യമിത്ര ആർ വി.